ഓ, ദേ നേർച്ചപ്പെട്ടി ഒഴുകി വന്നി, ദേ നേർച്ചപ്പെട്ടി ഒഴുകി വന്നി. ഏ അതാരെങ്കിലും പിടിച്ചോ? ദേ നേർച്ചപ്പെട്ടി.
ഞാൻ ഹാരിസ് അബു. ഇത് ചെല്ലാനം പഞ്ചായത്തിൻ്റെ ഒരു അവസ്ഥയാണ്. വെളുത്തവാവ് വന്നതിന് ശേഷമുള്ള ഒരവസ്ഥയാണ്. തെക്ക് പടിഞ്ഞാറൻ കാറ്റ് വന്നിട്ടില്ല. തെക്ക് പടിഞ്ഞാറൻ കാറ്റ് വന്നിരുന്നെങ്കിൽ ഇതിനേക്കാളും വലിയ ദുരന്തത്തിൽ അവസാനിച്ചാണ്.
സെന്റ് ജൂഡ് ചാപ്പലിൽ നിന്ന് ഒഴുകിപ്പോയ കർത്താവിന്റെ രൂപം എടുത്തുകൊണ്ട് പോവുകയാണ്. നേർച്ചപ്പെട്ടിയാണ് ഒഴുകിപ്പോയത് പിടിച്ച് എടുക്കുന്നത്.
ചെല്ലാനം പഞ്ചായത്ത് മുഴുവൻ ടെട്രോപാഡ് ഇട്ടെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. എന്നാൽ ഏഴ് പോയിൻറ്റ് മൂന്ന് ആറ് കിലോമീറ്റർ മാത്രമാണ് ചെല്ലാനം പഞ്ചായത്തിൽ ടെട്രോപാഡ് ഇട്ടിരിക്കുന്നത്. ഇനിയും ഒരു എട്ട് കിലോമീറ്ററോളം ചെല്ലാനം പഞ്ചായത്തിൽ ടെട്രോപാഡ് ഇടാനുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ചെല്ലാനം പഞ്ചായത്തിലും ജില്ലാ ഭരണകൂടത്തിലും സംസ്ഥാന സർക്കാരിനും കോടതിയിലെല്ലാം ഈ സമരസമിതി പരാതി എല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
ആ പൊളിച്ചെട്, പൊളിച്ചെട്, പൊളിച്ചു മാറ്റി, പൊളിച്ചു മാറ്റി, പൊളിച്ചു മാറ്റി. അയ്യോ എൻ്റെ അമ്മോ. ഏ ഏ പേടിക്കണ്ട, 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 പേടിക്കണ്ട.